ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ നവമസ്കന്ധേ സപ്തദശോऽധ്യായ. ശ്രീശുക ഉവാച. യഃ പുരൂരവസഃ പുത്ര ആയുസ്തസ്യാഭവൻ സുതാ നഹുഷക്ഷത്രവൃദ്ധശ്ചാരജീരംഭശ്ച വീര്യവാൻ അനേന ഇതി രാജേന്ദ്രാശൃണു ക്ഷത്രവൃധോന്വയം. ക്ഷത്രവൃദ്ധസുതസ്യാസൻ സുഹോത്രസ്യാത്മജാസ്ത്രയ കാശ്യകുശോ ഗൃത്സമദ ഇതി ഗൃത്സമദാദഭൂൽ ശുനകശൗനകോ യസ്യ ബഹ്രുജപ്രവരോ മുനി. കാശ്യസ്യ കാശിസ്തൽപുത്രോ രാഷ്ട്രോ ദീർഘതമഃ പിതാ ധന്വന്തരിർദീർഘതമ ആയുർവേദപ്രവർത്തക. യജ്ഞഭുഗ്വാസുദേവാംശാസ്മൃതമാത്രാർത്തിനാശന തൽപുത്രകേതുമാനസ്യാജജ്ഞേ ഭീമരതസ്തഥാ ദിവോദാസോ ദ്യുമാനസ്തസ്മാൽ പ്രതർദന ഇതി സ്മൃത സേവാ ശത്രുജൽവത്സ ഹൃതധ്വജ ഇതീരിത. തഥാ കുവലയാശ്വേതി പ്രോക്തോളർക്കാദയസ്തഥാ ഷഷ്ടിവർഷസഹസ്രാണി ഷഷ്ടിവർഷശതാനി ച. നാളർക്കാതപരോ രാജന്മേദിനീം ബുഭുജേ യുവാ. അളർക്കാൾ സന്തതിസ്തസ്മാൽ സുനീധോതഃ സുകേതന ധർമ്മകേതു സുതസ്തസ്മാൽ സത്യകേതുരജായത. ധൃഷ്ടകേതു സുതസ്തസ്മാൽ സുകുമാരക്ഷിതീശ്വര. വീതിഹോത്രസ്യ ഭർഗോദോ ഭാർഗഭൂമിരഭൂനൃപ ഇതി മേ കാശയോ ഭൂപാ ക്ഷത്രവൃദ്ധാന്വയായിന. രംഭസ്യ രഭസപുത്രോ ഗംഭീരശ്ചാക്രിയസ്തത തസ്യ ക്ഷേത്രേ ബ്രഹ്മജജ്ഞേ ശൃണു വംശമനേന സാ. ശുദ്ധസ്തതഃ ശുചിസ്തസ്മാൽത്രകകുദ്ധർമ്മസാരഥി തതഃ ശാന്തരയോ ജജ്ഞേ കൃതകൃത്യः സ ആത്മവാൻ. രജേ പഞ്ചശതാന്യാസൻ പുത്രാണാമമിതൗജസാം ദേവൈരഭ്യർത്ഥിതോ ദൈത്യാൻ ഹത്വേന്ദ്രായാദദാദ്ദിവം. ഇന്ദ്രസ്തസ്മൈ പുനർദത്വാ ഗൃഹീത്വാ ചരണൗ രജേ ആത്മാനമർപ്പയാമാസ പ്രഹ്ലാദാദ്യനിശങ്കിത. പിതര്യുപരതേ പുത്ര യാചമാനായ നോദതു ത്രിവിഷ്ടപം മഹേന്ദ്രായ യജ്ഞഭാഗാൻ സമാദതു. ഗുരുണാഹൂയമാനേഗ്നൂബലഭിൽത്തനയാൻ രജേ അവധിൽ ഭ്രംശിതാൻ മാർഗന്ന കശ്ചിദവശേഷിത. കുശാൽ പ്രതിക്ഷാത്രവൃദ്ധാൽ സഞ്ജയസ്തൽസുതോ ജയ തതഃ കൃതഃ കൃതസ്യാപി ജജ്ഞേ ഹര്യവനോ നൃപ. സഹദേവസ്തതോ ഹീനോ ജയസേനസ്തു തൽസുത. സംകൃതിസ്തസ്യ ച ജയ ക്ഷത്രധർമാ മഹാരഥ. ക്ഷത്രവൃദ്ധാന്വയാ ഭൂപാ ശൃണുവംശം ച നാഹുഷാൽ. ശ്രീകൃഷ്ണായ നമോ നമ. ഓം തത്സലിതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം നവമസ്കന്ധേ ചന്ദ്രവംശാനുവർണ്ണനെ സപ്തദശോऽധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.